ആറ്റിങ്ങൽ തച്ചൂർകുന്ന് വാർഡിൽ വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. ആറ്റിങ്ങൽ നഗരസഭാ ചെയർമാനും വൈസ് ചെയർമാനുമൊക്കെയായിരുന്ന എം പ്രദീപാണ് LDF സ്ഥാനാർത്ഥി. CPM area secretary, DYFI ജില്ലാ സെക്രട്ടറി എന്നീ സംഘടനാ ചുമതലകളും ഇദ്ദേഹം വഹിച്ചിട്ടുണ്ട്. കാൽ നൂറ്റാണ്ടിലധികം ആറ്റിങ്ങൽ നഗരസഭാ കൌൺസിലറായിരുന്ന വ്യക്തിയാണ് എം പ്രദീപ്. തച്ചൂർകുന്ന് വാർഡിൽ മൂന്നാം തവണയാണ് മത്സരിക്കുന്നത്. വിജയം ഉറപ്പാണെന്ന ശുഭപ്രതീക്ഷയിലാണ് എം പ്രദീപ്.
നഗരസഭയുടെ ആറാം വാർഡിലാണ്. ഇവിടെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. അടുക്കും ചിട്ടയുമാർന്ന പ്രവർത്തനം നടക്കുകയാണ്. ഈ വാർഡിന്റെ വികസനമുണ്ട്, നടപ്പിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഞാൻ തുടങ്ങി വച്ച കുറേ വികസന പ്രവർത്തനങ്ങളുണ്ട്. ഞാൻ ചെയർമാൻ ആയിരുന്നപ്പോൾ ടൗൺ ഹാളിന്റേതുൾപ്പെടെ അതെല്ലാം പൂർത്തിയാക്കാനുള്ള ശ്രമവും എന്റെ ഭാഗത്തുനിന്നുണ്ടാവും. 3 മാസത്തിനുള്ളിൽ തന്നെ ടൗൺ ഹാളിന്റെ പണി ആരംഭിച്ച് പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. ടൗണിന്റെ ആകെ വികസന കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പുതിയ പദ്ധതികളും ക്ഷേമ വികസന പദ്ധതികളുണ്ട്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും യഥാർത്ഥ ഗുണഭോക്താക്കളെ എത്തിക്കുന്നതിനും വേണ്ടിയുള്ള അശ്രാന്തമായിട്ടുള്ള പരിശ്രമം എന്റെ ഭാഗത്തുണ്ടാകും. വിശേഷിച്ചും ഈ വാർഡിലെ ഗുണഭോക്താക്കൾക്ക് പരമാവധി സഹായം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമായിരിക്കും സംഘടിപ്പിക്കുന്നത്.
ഷൈജു ചന്ദ്രനാണ് UDF സ്ഥാനാർത്ഥി. കർഷക കോൺഗ്രസ് ആറ്റിങ്ങൽ മണ്ഡലം പ്രസിഡന്റ്, കോൺഗ്രസ് ആറ്റിങ്ങൽ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റ് എന്നീ ചുമതലകൾ വഹിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ UDFന് വിജയം സുനിശ്ചിതമാണെന്നാണ് ഷൈജു ചന്ദ്രൻ പറയുന്നത്.
ഈ മുനിസിപ്പാലിറ്റി വന്നതിന് ശേഷം ഇതുവരെയും CPM ആണ് ഇവിടെ പ്രതിനിധീകരിക്കുന്നത്. CPM പ്രതിനിധീകരിക്കുന്ന വാർഡാണ്. ഇതുവരെയും ഇവിടെ ഒരു യാതൊരുവിധ വികസനങ്ങളും നടന്നിട്ടില്ല, നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. കത്താത്ത തെരുവുവിളക്കുകളും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതിനൊരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് വിജയപ്രതീക്ഷ ഉണ്ട്, ശുഭാപ്തി വിശ്വാസമുണ്ട്.
BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് CS ജീവൻലാലാണ്. BJP മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ് ജീവൻലാൽ. തച്ചൂർകുന്ന് വാർഡിൽ ഉൾപ്പെടെ BJPക്ക് വിജയം ഉറപ്പാണെന്ന് ജീവൻലാൽ വിശ്വസിക്കുന്നു.
ജനങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഒരുപാട് കാര്യത്തിൽ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ വീടുകളിലും സന്ദർശിക്കുമ്പോൾ അവരുടെ സ്വീകാര്യത, ജനങ്ങൾ എന്നെ മനസ്സിലാക്കുന്നത് പോലെ തന്നെ എനിക്കും ജനങ്ങളെ മനസ്സിലാ, അവരുടെ വേവലാതികൾ, അവരുടെ പ്രശ്നങ്ങൾ. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഒരു കാരണവശാലും മാറാത്തത് നമ്മുടെ ഒരു ക്യാപ്ഷനാണ്, നമ്മുടെ BJPയുടെ ഒരു ക്യാപ്ഷനാണ്, മാറാത്തത് ഇനി മാറും.
HP news 24/7.